Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ നേന്ത്രപ്പഴം വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് ആട്ടോ പ്രിപ്പയർ ചെയ്യാൻ പോണത്. അപ്പം നമ്മുടെ ഈ ഒരു ഈവനിങ് സ്നാക്സ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആളിന് കണക്കായിട്ട് എത്രയാണോ നേന്ത്രപ്പഴം വേണ്ടി അത്ര ആദ്യം എടുക്കുക. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഈ രീതിയിൽ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ ഫ്രഞ്ച് ഫ്രൈസിലുണ്ടാവില്ലേ ആ ഒരു ഷേപ്പിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ നേന്ത്രപ്പഴം കിട്ടിക്കഴിഞ്ഞാൽ ഒന്നോ പൊരിക്കും, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ അത് വെച്ചൊരു കട്ട്ലേറ്റ് പ്രിപ്പയർ ചെയ്യും. ഇതത് രണ്ടുമല്ല, നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കിഡിലം റെസിപ്പിയാണ്. ഇത് ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഒരു വലിയ ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് നമ്മൾ Maidha ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. 250 ml കപ്പിൽ ഒരു കപ്പ് Maidha ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് മധുരത്തിന് കണക്കായിട്ട് പഞ്ചസാരയാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അത്ര പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് കോൺഫ്ലവറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഒരു 1/4 ടേബിൾ സ്പൂണിൻ്റെ അത്ര ഉപ്പും അതുപോലെ തന്നെ 1/4 ടേബിൾ സ്പൂണിൻ്റെ അത്ര ബേക്കിംഗ് സോഡയും പിന്നെ ഒരു 4ഓ 5ഓ ഏലക്ക ഒന്ന് കുത്തിയിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ലേശീച്ച വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തന്നെ കട്ട പിടിക്കാതെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് അടിച്ചെടുത്താലും മതി. പക്ഷേ വെള്ളം ഒഴിക്കുമ്പോൾ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം കൂടി പോകരുത്. ഈ രീതിയിൽ ലേശീച്ച വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് സമയം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഇത് ഈ രീതിക്ക് നമ്മൾ ബാറ്റർ ഉണ്ടാകേണ്ടത്. കൂടുതൽ കട്ടിയാകാനും പാടില്ല, അതുപോലെ തന്നെ നല്ല പോലെ ലൂസായി കിട്ടാനും പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്നാക്സിന് നമുക്ക് ഇനി ആവശ്യമുള്ളത് ബ്രെഡ് ക്രംസ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ട് നല്ലപോലെ തന്നെ പൊടിച്ച് ഒരു ബൗളിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചില്ലേ ആ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ട് നമ്മളെ ബാറ്ററിലോട്ട് നല്ലപോലെ തന്നെ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ എടുത്തിട്ട് ഈ ഒരു ബ്രെഡ് ക്രംസിൽ ഫുള്ളായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ തന്നെ കോട്ട് ചെയ്യുക. ദാ ഈ രീതിയിൽ എല്ലാ ഭാഗത്തും ആ ഒരു ബ്രെഡ് ക്രംസ് ആകുന്ന പോലെ നല്ല രീതിയിൽ തന്നെ കോട്ട് ചെയ്തെടുത്തിട്ട് നല്ല ചൂട് എണ്ണയിലിട്ട് പൊരിച്ചെടുത്താൽ മതി. നമ്മൾ ബാറ്റർ സെറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കൂലേ, ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഡീപ് ഫ്രൈ ചെയ്യാൻ പാകത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ ഓയിൽ നല്ലപോലെ ചൂടാക്കി എടുക്കുക. നല്ലപോലെ ചൂടായതിന് ശേഷം ഈ രീതിയിൽ ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്യുക. വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റെല്ലാം വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചായ കാച്ചുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലം സ്നാക്സ് റെസിപ്പിയാണ്. നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി സ്നാക്സ് ആട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അങ്ങനെ നമ്മളെ വെറൈറ്റി ആൻഡ് ഈസി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാണ്ടാവും എത്രത്തോളം ഇത് ക്രിസ്പിയാണ് എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞറിയിക്കേണ്ടി വരും ഇത് നേന്ത്രപ്പഴം കൊണ്ട് പ്രിപ്പയർ ചെയ്തതാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊരു സപ്പോർട്ടും കൂടിയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.